നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരും കാത്തിരുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ അറിയിപ്പ്. ഈ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഈ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മെസ്സേജുകളാണ് ഇപ്പോൾ രാജ്യത്തെ പൗരന്മാരുടെ എല്ലാം ഫോണുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ആയുഷ്മാൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ 2024 ലോക്സഭാ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ഇതിന് മുന്നോടിയായിട്ട് പുതിയ അപേക്ഷകളും അതുപോലെ തന്നെ കാർഡ് പുതുക്കൽ നടപടികൾ, ചേർക്കൽ നടപടികൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഇക്കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. സുപ്രധാനമായിട്ടുള്ള നിരവധി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത പൂർണ്ണമായി കാണുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ arogya insurance പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു കുടുംബത്തിന് ഒരു വർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ arogya insurance ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പ്രത്യേകതയോ ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം നൽകേണ്ടതില്ല എന്നതാണ്. ഒരു ആശുപത്രി ചിലവൊക്കെ വരുമ്പോഴാണ് സാധാരണയായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ ഒരു ആശുപത്രി കേസുകളൊക്കെ വരുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും നമ്മെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സഹായം നമ്മളുടെ എല്ലാം പലരുടെയും റേഷൻ കാർഡിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. 40% ആളുകളാണ് നിലവിൽ ഈ ഒരു പദ്ധതിയിൽ ഇപ്പോൾ അംഗങ്ങളായിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് ദുർബലരായവർക്ക് അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് യോജന എന്ന് പറയുന്നത്. ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപയുടെ സൗജന്യ arogya insurance പരിരക്ഷയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കൂടാതെ തന്നെ കാർഡ് ഉടമകൾക്ക് മറ്റു പല ആനുകൂല്യങ്ങളും ലഭിക്കാനായിട്ടും പോവുകയാണ്. കാരണം ആയുഷ്മാൻ പദ്ധതിയിൽ സർക്കാർ ചില പ്രധാന മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ പേര് തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവുമായിട്ട് സഹകരിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ പേര് തന്നെ മാറിയിരിക്കുന്നത്. ഏകീകൃത കാർഡ് ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതിയാണ് കഴിഞ്ഞയിടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. ഒറ്റ കാർഡിൽ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. ഇനി പൊതുവായ പേര് ആയുഷ്മാൻ കാർഡ് എന്നായിരിക്കും. ആയുഷ്മാൻ കാർഡിൻ്റെ ലോഗോയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി സംസ്ഥാനത്തിൻ്റെ ലോഗോയും ഇതിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ പദ്ധതിക്കുള്ള ചേർക്കൽ നടപടിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ വീടുകളിലേക്ക് കത്തുകൾ മുഖേനയോ അല്ലെങ്കിൽ ഫോൺ കോളുകളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് തന്നെ വെരിഫൈ ചെയ്തിട്ടുള്ള വികസിത് ഭാരത് സമ്പർക്ക് എന്ന ഐഡിയിൽ നിന്നുമൊക്കെ ആയിരിക്കും നമുക്ക് ഒരു മെസ്സേജ് വരിക. ഇപ്പോൾ നിരവധി ആളുകൾക്ക് ഈ മെസ്സേജ് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഒരുപക്ഷെ ലഭ്യമാകും. ഈ മെസ്സേജ് വരുന്നത് പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ, ഏത് കേന്ദ്ര ആനുകൂല്യമാണ് നമുക്ക് ലഭിക്കുന്നത്, ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ആനുകൂല്യത്തിൽ അംഗമാകുവാനായിട്ട് നമുക്ക് താല്പര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യാവലികൾ അടങ്ങിയ മെസ്സേജുകൾ നമ്മുടെ ഫോണുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്തിച്ചേരുന്നത്. ഇനി വരും ദിവസങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരുപക്ഷെ ഈ ഫോൺ കോളുകൾ നമുക്ക് എത്തിച്ചേർന്നേക്കാം. അല്ലെങ്കിൽ വാട്സാപ്പിൽ കൃത്യമായിട്ട് അറിയിപ്പ് ലഭ്യമാകും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ജെനുവിനായിട്ടുള്ള വെരിഫൈഡ് സ്ഥിരീകരണമാണ് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ എല്ലാവരും ഈ മെസ്സേജിനോട് കൃത്യമായിട്ട് പ്രതികരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ചോദിച്ചിട്ടുള്ളത് ആയുഷ്മാൻ ഭാരത് arogya insurance പദ്ധതിയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഈ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്നുമാണ്. ചേരാൻ താല്പര്യമുണ്ടെന്ന് നിങ്ങൾ അവിടെ നൽകുക. നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ അധികൃതർ ചോദിക്കുന്നതായിരിക്കും. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ താലൂക്ക്, അതുപോലെ തന്നെ ബ്ലോക്ക് അല്ലെങ്കിൽ പഞ്ചായത്ത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വിലാസം തെറ്റുകൂടാതെ നൽകുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളുമായിട്ട് നമ്മുടെ ഈ വിവരങ്ങൾ പങ്കിടുമെന്നാണ് ഈ അറിയിപ്പിൽ വിശദമാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് അറിയിക്കാനുള്ള അവസരവും ഇതിലൂടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നിശ്ചിത വാർഷിക വരുമാന നിരക്ക് അത് താഴെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മുൻഗണന മുൻഗണനേതര വിഭാഗങ്ങൾ എന്നിങ്ങനെയൊക്കെ തരംതിരിച്ചായിരിക്കും അപേക്ഷകൾ ആരംഭിക്കുന്നത്. അപേക്ഷകൾ ഓൺലൈൻ പോർട്ടൽ വഴിയൊക്കെ ആകാനാണ് കൂടുതൽ സാധ്യത. വിശദമായിട്ടുള്ള അറിയിപ്പ് ഈ ലോക്സഭാ ഇലക്ഷൻ ഫലപ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സർക്കാർ അറിയിക്കുക. ആദ്യഘട്ടത്തിൽ പുതിയ അപേക്ഷ സംബന്ധിച്ച അറിയിപ്പ് നമ്മുടെ എല്ലാം തന്നെ ഫോണുകളിലേക്ക് എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ ആരംഭിക്കുക. പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ചുകൊണ്ട് അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ തിരക്കിട്ട് ഓടരുത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഓൺലൈൻ പോർട്ടലിലൂടെ വിവരം അറിയിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ വീഡിയോ രൂപേണ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഈ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേർന്നാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.